Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ഇതായിരുന്നു ബറോസിലേക്ക് മലയാളികളെ ഒന്നാകെ അടുപ്പിച്ച ഘടകം. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഡിസംബർ 25-നാണ് ബറോസ് തിയേറ്ററുകളിലെത്തിയത്. കുട്ടിപ്രേക്ഷകർ ആവേശത്തോടെ ഏറ്റെടുത്ത ചിത്രം ഇതുവരെ നേടിയ കളക്ഷൻ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബോക്സ് ഓഫീസ് ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 9 കോടി 80 ലക്ഷമാണ് ഇതുവരെ ചിത്രം നേടിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് 8 ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ കണക്കാണിത്. എട്ടാം ദിവസം 42 ലക്ഷം രൂപ മാത്രമാണ് ബറോസിന് നേടാനായതെന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ ദിവസവും കൂടി ചേർത്ത് 10 കോടിയെ ബറോസിന് നേടാനായിട്ടുള്ളൂ എന്നും റിപ്പോർട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം 3 കോടി 60 ലക്ഷമായിരുന്നു ബറോസിന്റെ ആദ്യ ദിന India net collection. Bougainvillea, Manjummel Boys എന്നീ സിനിമകളുടെ ആദ്യ ദിന കളക്ഷനുകളെ ബറോസ് മറികടക്കുകയും ചെയ്തിരുന്നു. ആദ്യ ദിനം വൻ കളക്ഷൻ നേടിയ ചിത്രം പിന്നീടുള്ള ദിനങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് കരുതിയെങ്കിലും അതിന് സാധിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ജിജോ പുന്നൂസ് എഴുതിയ ചിത്രം നിർമ്മിച്ചത് ആശീർവാദ് സിനിമാസാണ്. ഫാന്റസി ജോണറിലെത്തിയ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ഇതര ഭാഷാ അഭിനേതാക്കളും മലയാള താരങ്ങളും അണിനിരന്നിരുന്നു. അതേസമയം നിലവിൽ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ് ബറോസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.